അഭിഭാഷകയായ ജിസ്മോളും പെൺമക്കളും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മരിച്ച ജിസ്മോളുടെ സുഹൃത്ത് നിള എത്തിയിരിക്കുകയാണ്. ഭർത്തൃ വീട്ടിൽ ക്രൂരപീഡനം തന്നെയാണ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് കാരണമെന്ന് നിള പറയുന്നു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നുവെന്നും ജിസ്മോളുടെയും മകളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നുവെന്നും നിള ഒരു ചാനലിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് ജിസ്മോളെ നേരിൽ കണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നുവെന്ന് പറഞ്ഞവർ കരഞ്ഞു. ജിസ്മോളുടെയും മകളുടെയും നിറത്തെ ചൊല്ലി ഭർത്തൃമാതാവ് നിരന്തരം അപമാനിച്ചിരുന്നു. സ്ത്രീധനത്തെ ചൊല്ലിയും തർക്കങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് Jimmy മർദ്ദിച്ചതിനെക്കുറിച്ചും ഒരാഴ്ചയോളം വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെക്കുറിച്ചും Jismol അന്ന് പറഞ്ഞു. വീട്ടിൽ കലഹങ്ങൾ പതിവായിരുന്നു. എന്നാൽ കുടുംബത്തെ ഓർത്ത് Jismol കൂടുതൽ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞിരുന്നില്ല. ഇങ്ങനെയാണ് നിള പറയുന്നത്. അതേസമയം സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും Jismol കുടുംബം നാളെ പരാതി നൽകും. പോലീസിൽ നൽകിയ പരാതിയിൽ വിശദമായ അന്വേഷണം നടക്കുമെന്നും പറഞ്ഞു. കുടുംബം കടുത്ത ആരോപണങ്ങളാണ് ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഉന്നയിക്കുന്നത്. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കൂടി കശ്മീരിൽ പോകണം. ജുഡീഷ്യൽ സർവീസസ് ടെസ്റ്റിനായി പഠിക്കുന്നുണ്ട്. നോട്ടറിയാകാനുള്ള പട്ടികയിൽ പേരുണ്ട്. വിവിധ ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറായി ബോർഡിൽ അംഗമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന മകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണമെങ്കിലും എനിക്കറിയണം. ഇങ്ങനെയാണ് അഡ്വക്കേറ്റ് ജിസ്മോളുടെ അച്ഛൻ പാലാ മുത്തോലി പടിഞ്ഞാറ്റിൻകര PK Thomas പറയുന്നത്. വിഷുവിൻ്റെ തലേന്ന് മുതൽ മോളെ വിളിക്കാൻ ശ്രമിച്ചിട്ടും കിട്ടിയിട്ടില്ല. അതെന്താണ് സംഭവമെന്ന് അറിയണം. പലപ്പോഴും ചെയ്തിരുന്നതുപോലെ ഭർത്താവ് Jimmy ഫോൺ മാറ്റിവെച്ചിരിക്കാമെന്നാണ് കരുതിയത്. പിറ്റേന്ന് മോൾ ആത്മഹത്യ ചെയ്തുവെന്ന് വന്ന വാർത്തയാണ് ഒരു ബന്ധു വിളിച്ചു പറഞ്ഞ വിവരം. ആ ഫോണിൽ നിന്നാണ്. മകളെയും കൂട്ടി പുറത്തേക്ക് പോയപ്പോൾ ആ ഫോൺ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതാണ് അദ്ദേഹം പറയുന്നത്. 2019 കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ജിസ്മോളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനങ്ങൾ ഒരുപാടായിരുന്നു അനുഭവിച്ചിരുന്നത്. ഇതാണ് തോമസ് പറയുന്നത്. വീട്ടിലെ ചെറിയ പ്രശ്നങ്ങൾ കാരണക്കാരിയായി ചെന്നുകയറിയ അവളാണെന്ന് പറഞ്ഞ് അവഹേളിക്കുകയായിരുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയെന്നും പറയുമായിരുന്നു. Jimmy യുടെ സഹോദരിക്ക് 15 ലക്ഷം രൂപയും സ്വർണവും അവർ കൊടുത്തപ്പോൾ ജിസ്മോൾക്ക് 3 ലക്ഷം രൂപയും 25 പവനുമേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. തുക കുറഞ്ഞുപോയെന്നും എപ്പോഴും പറഞ്ഞിരുന്നു. കറുത്ത നിറമാണെന്ന് പറഞ്ഞ് കളിയാക്കി. ആദ്യ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ അല്പം സ്നേഹം കാണിച്ചിരുന്ന Jimmy യുടെ അപ്പൻ മാത്രമായിരുന്നു. അതിനും അവളെ കുറ്റപ്പെടുത്തി. അവൾ അയാളെ വശീകരിച്ച് വെച്ചിരിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞു. ആ സമയത്ത് നെറ്റി പൊട്ടിപ്പോയ പാട് കണ്ടപ്പോൾ സംശയം തോന്നി. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും Jimmy അടിച്ചതാണെന്ന് പിന്നെ സമ്മതിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞതാണ്. കുടുംബകോടതിയിലെ അഡ്വക്കേറ്റായ തനിക്ക് സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരും വില തരില്ലെന്നും അപ്പനിത് ആരോടും പറയരുതെന്നുമായിരുന്നു അവൾ വിലക്കിയത്. ഇതായിരുന്നു അവിടെ നടന്ന ഏറ്റവും വലിയ സംഭവമെന്ന് വിശദീകരിക്കുന്നുണ്ട്. അവൾ എന്തേലും അവിവേകം കാട്ടുമോ എന്ന് പേടിച്ച സമയമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ടല്ലേ അപ്പൻ ഞങ്ങളെ പഠിപ്പിച്ചത്, അപ്പൻ്റെ മുഖം മറക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാണ് അവൾ ഞങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നത്. അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അവൾക്കൊക്കെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഇതിനപ്പുറം കഷ്ടത അനുഭവിച്ച സമയമുണ്ടായിരുന്നു അവൾക്കെന്ന് പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.